ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിശുദ്ധ സ്റ്റീഫൻ സ്തേഫാനോസ്, ഡിസംബർ 26, 2023. സ്റ്റീഫനുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിരുവചന പാഠം നമുക്ക് ആദ്യം കേൾക്കാം. ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം 6-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് ശിഷ്യന്മാർ വർദ്ധിച്ചു കൊണ്ടിരുന്നപ്പോൾ ദിനം പ്രതിയുള്ള വിതരണത്തിൽ തങ്ങളുടെ വിധവകൾ അവഗണിക്കപ്പെടുന്നുവെന്ന് ഗ്രീക്കുകാർ ഹെബ്രായർക്കെതിരെ പിറുപിറുത്തു. 12 പേർ ശിഷ്യന്മാരുടെ സമൂഹത്തെ വിളിച്ചു വരുത്തി പറഞ്ഞു, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് തീൻമേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് ശരിയല്ല. അതിനാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞവരും സുസമ്മതരുമായ 7 പുരുഷന്മാരെ നിങ്ങളിൽ നിന്ന് തന്നെ തിരഞ്ഞുകൊള്ളുവിൻ. അവരെ ഈ ചുമതല ഏൽപ്പിക്കാം. ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിക്കുന്നതായിരിക്കും. ഈ വാക്ക് സമൂഹത്തിനൊക്കെയും ബോധ്യമായി. അവർ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തെഫാനോസ്, ഫിലിപ്പോസ്, പ്രൊഖോറോസ്, നിക്കാനോർ, തീമോൻ, പർമേനാസ്, യഹൂദ മതാനുസാരിയായ അന്ത്യോക്യക്കാരൻ നിക്കോളാവോസ് എന്നിവരെ തിരഞ്ഞെടുത്ത് അപ്പസ്തോലന്മാരുടെ മുൻപാകെ നിർത്തി. അവർ പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈകൾ വെച്ചു. ദൈവവചനം പ്രചരിക്കുകയും ജെറൂസലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും ചെയ്തു. പുരോഹിതന്മാരിൽ വലിയൊരു ഗണം വിശ്വാസത്തിന് വിധേയപ്പെട്ടു. നമുക്ക് ഈ തിരുവചന പാഠം വളരെ പരിചിതമാണ്. അവിടുത്തെ പ്രശ്നവും നമുക്ക് പരിചിതമാണ്. അതായത് യെറൂസലേമിലെ ശൈശവ സഭയിലെ അംഗങ്ങളെല്ലാവരും തന്നെ ഇസ്രായേൽ ജനത്തിൽ നിന്നുള്ളവരായിരുന്നു. അവരിലെ ചിലര് ഗ്രീക്കുകാര്, യവനർന്നും അവരെ വിളിക്കും, ചിലര് ഹെബ്രായരുമായിരുന്നു. റോമാ സാമ്രാജ്യത്തിലുടനീളം ഉണ്ടായിരുന്ന വിവിധ യഹൂദ അധിവാസ സ്ഥലങ്ങളിൽ നിന്ന് യെറൂസലേമിൽ വന്ന് ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്ന പരദേശി യഹൂദരെയാണ് ഇവിടെ ഗ്രീക്കുകാർ അഥവാ യവനർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് റോമാ സാമ്രാജ്യത്തിലുടനീളം യഹൂദ കോളനികൾ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പാലസ്തീനായിൽ വന്ന് താമസമാക്കി. പക്ഷെ അവരപ്പോഴും സംസാരിക്കുന്നത് ഗ്രീക്ക് ഭാഷയാണ്. യഹൂദരാണ്, പക്ഷെ ഗ്രീക്ക് ഭാഷയാണ് സംസാരിക്കുന്നത്. പാലസ്തീനായിലെ സ്ഥിര താമസക്കാരും അരാമിയ ഭാഷ സംസാരിച്ചിരുന്നവരുമായ യഹൂദരെയാണ് ഹെബ്രായർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ രണ്ട് ഗണങ്ങൾ തമ്മിൽ, അതായത് യഹൂദന്മാർ തന്നെയാണ്, ഇസ്രായേൽ ജനം തന്നെയാണ്, എങ്കിലും ചിലർ ഹെബ്രായ ഭാഷ സംസാരിക്കുന്നവർ, ഹെബ്രായ ഭാഷ ഔദ്യോഗിക കാര്യങ്ങൾക്കും അരാമിയ ഭാഷ അനുദിന കാര്യങ്ങൾക്കും സംസാരിക്കുന്നവര്. മറ്റൊരു കൂട്ടര് യഹൂദരാണ്, പക്ഷെ റോമാ സാമ്രാജ്യത്തിലെ വിവിധ കോളനികളിൽ നിന്ന് പാലസ്തീനായിൽ വന്ന് അവിടെ താമസിക്കുന്ന ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്ന യഹൂദർ. ഈ രണ്ട് ഗ്രൂപ്പുകാരെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന പ്രശ്നം ഈ ദിനം പ്രതിയുള്ള ആഹാര വിതരണം. അതിൽ ഗ്രീക്ക് സംസാരിക്കുന്ന ആ ഗണത്തിലെ വിധവകൾ, ആ വിധവകൾക്ക് നമുക്കറിയാലോ, ഭർത്താവ് മരിച്ചു, മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നത് പോലെയാണ് വിധവകളെയും ദരിദ്രരെയും അഗതികളെയുമെല്ലാം സവിശേഷമായിട്ട് നോക്കണമെന്ന്, പരിപാലിക്കണമെന്ന് മോശയുടെ ന്യായപ്രമാണമുണ്ട്. എന്നിട്ടും ഇവരുടെ ഈ ഗ്രീക്ക് സംസാരിക്കുന്ന യഹൂദരുടെ ഇടയിലെ വിധവകൾ അവഗണിക്കപ്പെട്ടുവെന്ന് ഒരു സംസാരമുണ്ടായി, പിറുപിറുപ്പുണ്ടായി. അപ്പം അതിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ അതിന് പരിഹാരം കണ്ടെത്തുകയാണ് അപ്പസ്തോലിക സഭ. ആ സഭ കണ്ടെത്തിയ, ഇപ്പൊ ഇവിടെ ഈ ഗ്രീക്ക് സംസാരിക്കുന്ന യഹൂദന്മാരുടെ ഇടയിലാണല്ലോ പ്രശ്നം. അതുകൊണ്ട് തെരഞ്ഞെടുത്ത ഡീക്കന്മാരെല്ലാവരും തന്നെ ഗ്രീക്ക് സംസാരിക്കുന്ന ഗണത്തിൽ നിന്നാണ്. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 7 പേരെയും അവരുടെ പേരുകളൊക്കെ നോക്കിയാൽ അറിയാം, ഗ്രീക്ക് സംസാരിക്കുന്ന യഹൂദന്മാരിൽ നിന്നാണ് ഡീക്കന്മാരെ തെരഞ്ഞെടുത്തത്. അതായത് ഭക്ഷണമേശങ്ങളിൽ ശുശ്രൂഷിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രഥമ കർത്തവ്യം. എന്നാൽ നമുക്കറിയാം, ഈ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചില കാര്യങ്ങളൊന്നും നോക്കിയ ഭക്ഷണം വിളമ്പാൻ വേണ്ടി മാത്രമല്ല അവരെ തെരഞ്ഞെടുത്തെന്ന കാര്യം ഈ ടെക്സ്റ്റിനകത്തും പിന്നീട് 7-ാമത്തെ അധ്യായത്തിലും 8-ാമത്തെ അധ്യായത്തിലും നമുക്ക് കാണാം. ഒന്നാമത്തെ കാര്യം, അവരോട് ഈ പത്രോസ് അല്ലെങ്കിൽ അപ്പസ്തോലിക സഭ, ഈ പത്രോസിന്റെ നേതൃത്വത്തിലുള്ള സഭാ നേതൃത്വം അവരോട് ആവശ്യപ്പെട്ടത് എന്താണ്? സുസമ്മതരായ ആളുകളായിരിക്കണം. അതായത് ദൈവജനത്തിന് അവരുടെ ഇടയിൽ, ഈ ദൈവജനത്തിനിടയിൽ ഈ ഡീക്കന്മാർക്ക് സൽപ്പേരുണ്ടായിരിക്കണം. 2, ആത്മാവ് നിറഞ്ഞവരായിരിക്കണം. 3, ജ്ഞാനം നിറഞ്ഞവരായിരിക്കണം. അപ്പോൾ സുസമ്മതരായിരിക്കണം, ആത്മാവ് നിറഞ്ഞവരായിരിക്കണം, ജ്ഞാനം നിറഞ്ഞവരായിരിക്കണം. അപ്പോൾ ഭക്ഷണമേശയിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി മാത്രമല്ല ഇവരെ തെരഞ്ഞെടുക്കുന്നതെന്ന് ഈ വ്യവസ്ഥകൾ വെച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പസ്തോലന്മാർ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിക്കും. അതിൽ ഒരു മാറ്റം വരില്ല. അതിൽ കുറവ് വരാതിരിക്കാൻ വേണ്ടിയാണ് മറ്റ് ചുമതലകളെ ഏൽപ്പിക്കാൻ വേണ്ടി ഡീക്കന്മാരെ തെരഞ്ഞെടുക്കണേ. അങ്ങനെ അവർ തെരഞ്ഞെടുത്തു. എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്? വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരെയാണ് തെരഞ്ഞെടുത്തത്. അപ്പൊ നമുക്കിതെല്ലാം കൂടി നോക്കിയാൽ ജ്ഞാനം നിറഞ്ഞവര്, സുസമ്മതര്, വിശ്വാസം നിറഞ്ഞവര്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവര്, ഇങ്ങനെയുള്ള വ്യവസ്ഥകളുള്ള പുരുഷന്മാരെയാണ് അവർ തെരഞ്ഞെടുത്തത്. അങ്ങനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് എന്താണ് അവർ ചെയ്തത്? ഈ തെരഞ്ഞെടുക്കപ്പെട്ടവര്, സഭ തെരഞ്ഞെടുത്ത ആളുകളെ അപ്പസ്തോലന്മാരുടെ മുൻപാകെ നിർത്തി. അപ്പസ്തോലന്മാര് പ്രാർത്ഥിച്ചു, എന്നിട്ട് കൈകൾ വെച്ചു, അവർ വാഴിച്ചു.
കൈകൾ വെച്ച് വാഴിച്ചു. ഇത്തരം ഇതെല്ലാം ചെയ്തിട്ട്, അതായത് അപ്പസ്തോലന്മാര് യേശുവുമായിട്ടൊരു ശാരീരിക ബന്ധത്തിലായിരുന്നു. ശാരീരിക ബന്ധം എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധമല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അവര് ദൈവം മനുഷ്യനായ ആളുടെ കൂടെ ജീവിച്ചു. ദേഹരൂപത്തിൽ ദൈവത്വം വസിക്കുന്ന യേശുവിന്റെ കൂടെ വസിച്ചു, അവനെ സ്പർശിച്ചു, തൊട്ടു, കണ്ടു. ആ യേശു അവരുടെ മേൽ ഊതി അവർക്ക് ആത്മാവിനെ കൊടുത്തു. അന്ന് സന്നിഹിതമല്ലാത്ത തോമസിനോട് അവന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ വെക്കാൻ പറഞ്ഞ് അങ്ങനെ ആത്മാവിനെ കൈമാറി. ഇതിനെയാണ് ഞാൻ ശാരീരികത എന്ന് പറയണേ. ശാരീരികത, ഫിസിക്കാലിറ്റി. അപ്പോൾ ദൈവം മനുഷ്യനായ ആള് ഈ ഭൂമിയിൽ വസിച്ചു, അവന്റെ കൂടെ അപ്പസ്തോലന്മാർ താമസിച്ചു, അവനെ സ്പർശിച്ചു. ആ സ്പർശനം, ഈ അപ്പസ്തോലിക സ്പർശനം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സഭ അതിനെ വളരെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. കാരണം ദൈവം മനുഷ്യനായി ഭൂമിയിൽ നടന്ന ആളുടെ കൂടെയാണ് ഇവരായിരുന്നത്. അപ്പോൾ അവനോടുള്ള സ്പർശനം, ആ സ്പർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു അവരെ വാഴിച്ചു, അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൊടുത്തു. ഇവിടേക്കൊരു ശാരീരികതയുണ്ട്, ഒരു ഫിസിക്കാലിറ്റി ഉണ്ട്. ആ അപ്പസ്തോലന്മാരുടെ തുടർച്ച, അതിനെയാണ് ശ്ലൈഹിക പിന്തുടർച്ച എന്നോ കൗദാശിക പിന്തുടർച്ച എന്നോ നമ്മൾ വിളിക്കുന്നത്. കൗദാശിക പിന്തുടർച്ച അല്ലെങ്കിൽ ശ്ലൈഹിക പിന്തുടർച്ച എന്ന് പറയുന്നത് ഈ ഫിസിക്കാലിറ്റി, ഈ ശാരീരികത, അത് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ്. അങ്ങനെയുള്ള ശ്ലീഹന്മാരുടെ മുൻപാകെയാണ് ഈ ഡീക്കന്മാരെ നിർത്തുന്നത്. ആ ശ്ലീഹന്മാര് പ്രാർത്ഥിച്ച് ഇവരുടെ മേലെ കൈകൾ വെക്കുന്നു. ഈ ശാരീരികത, ആ ബന്ധം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഡീക്കന്മാരെ വാഴിക്കുന്നത് കാണുന്നത്. ഇതിൽ നിന്ന് നമുക്കെടുക്കാവുന്ന നിഗമനങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈ കൈവെപ്പ് എന്ന് പറയുന്നത് വാഴിക്കലിന്റെയും നിയമിക്കലിന്റെയും ചിഹ്നമാണ്. വാഴിക്കുക, ഡീക്കന്മാരായിട്ട് വാഴിക്കുക, നിയമിക്കുക. അപ്പസ്തോല നടപടി തന്നെ 13-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ കാണാം. പഴയ നിയമത്തിലാണെങ്കിൽ സംഖ്യയുടെ പുസ്തകം 27-ാം അധ്യായം 18 മുതൽ 23 വരെ വാക്യങ്ങളിലും കാണാം. വാഴിക്കലിന്റെയും നിയമിക്കലിന്റെയും ചിഹ്നമാണ് ഈ കൈവെപ്പ് ശുശ്രൂഷ. സഭയിൽ ഏറ്റവും ആദ്യം ഡീക്കന്മാരായി വാഴിക്കപ്പെട്ട 7 പേരിൽ ഒരുവനാണല്ലോ സ്തേഫാനോസ്. അപ്പൊ ഈ കൈവെപ്പ് എന്ന് പറയുന്നത് ഈ സഭയിൽ ഡീക്കൻ സ്ഥാനം, ഡീക്കൻ പട്ടം ഉണ്ടാകുന്നതിന്റെ ആ തെളിവ് കൂടി നമ്മൾ കാണുകയാണ്. പുരോഹിതന്മാരായി വാഴിക്കുന്നതിനുള്ള കർമ്മങ്ങളിൽ ഒന്നാണ് കൈവെപ്പ്. ഒന്ന് തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4:14, പുരോഹിതന്മാരായി വാഴിക്കുന്ന ആ തിരുക്കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കൈവെപ്പ്. അതേ കൈവെപ്പ് തന്നെയാണ് ഡീക്കന്മാർക്കും കൊടുക്കുന്നത്. ഇവരെ ചില ശുശ്രൂഷകൾ ഏൽപ്പിക്കുന്നു. ഈ ഇന്നത്തെ വേദപാഠത്തിൽ നമ്മൾ കണ്ട ശ്ലീഹന്മാരുടെ നടപടി 6:2 ശുശ്രൂഷ. ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന വാക്ക് ദിയക്കൊണയോ, അതിൽ നിന്നാണ് ഡീക്കൻ എന്ന വാക്ക് വരുന്നത്. അപ്പോൾ ഡീക്കന്മാരെ ശുശ്രൂഷകരായിട്ട് വാഴിക്കുകയാണ്.
ഫിലിപ്പിയ ലേഖനത്തിൽ 1:1 ഡീക്കന്മാർ എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന വാക്ക് ഈ ദിയാക്കോണയോ എന്ന വാക്കിൽ നിന്ന് വരുന്ന വാക്കാണ് ഡീക്കൻ. അപ്പോൾ ശുശ്രൂഷ ഏൽപ്പിക്കുന്നു. എന്ത് ശുശ്രൂഷയാണ്? ഇവർ സുവിശേഷം പ്രസംഗിക്കുന്നു. നടപടി ഗ്രന്ഥം 8:5 അവർ മാമോദിസ നൽകുന്നു. നടപടി ഗ്രന്ഥം 8:12. അപ്പോൾ വാഴിക്കുന്നു, അവരൊരു ശുശ്രൂഷ ഏൽപ്പിക്കുന്നു, അവർ സുവിശേഷം പ്രസംഗിക്കുന്നു, മാമോദിസ നൽകുന്നു. ഈ കാരണങ്ങളൊക്കെ ഈ ശുശ്രൂഷകളല്ല, അതായത് തീന്മേശയിൽ ശുശ്രൂഷിക്കൽ മാത്രമല്ല ഇവർ ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ തെളിവുകൾ. ഇതുകൊണ്ടാണ് ജ്ഞാനവും പരിശുദ്ധാത്മാവും വിശ്വാസവും നിറഞ്ഞവരും സുസമ്മതരുമായിരിക്കണമെന്ന് അപ്പസ്തോലന്മാര്, പത്രോസും മറ്റു അപ്പസ്തോലന്മാരും വ്യവസ്ഥ വെച്ചത്. ചുരുക്കത്തിൽ പൗരോഹിത്യത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിട്ടാണ് സഭ ഇതിനെ ആദ്യം മുതലേ കാണുന്നത്. അതിന് തിരുവചന തെളിവുകളൊക്കെ ഞാൻ സൂചിപ്പിച്ചു, ഈ പറഞ്ഞ തെളിവുകളൊക്കെ. അപ്പോൾ പൗരോഹിത്യത്തിലേക്കുള്ള പൗരോഹിത്യം സ്വീകരിക്കുന്ന തൊട്ട് മുമ്പുള്ള ഒരു ചുവടുവെപ്പായിട്ടാണ് സഭ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ ഈ സ്തേഫാനോസിന്റെയും മറ്റ് 6 പേരുടെയും ഡീക്കൻ പട്ടത്തെ മനസ്സിലാക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം 1569 മുതൽ 6970, 1569 1570 കാണാം. ഈ ഡീക്കന്മാര് ഞാൻ പറഞ്ഞല്ലോ പൗരോഹിത്യത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പായിട്ടാണ് കാണുന്നത്. പുത്രനെങ്കിലും ദാസനായിത്തീർന്ന ശുശ്രൂഷകനായിത്തീർന്ന യേശു ക്രിസ്തുവിനോട് ഐക്യരൂപം പ്രാപിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 22:27. ഇതാണ് സ്തേഫാനോസിനെ കുറിച്ചുള്ള ആദ്യ സാക്ഷ്യം. ഈ ഏഴാമത്തെ അധ്യായത്തില്, അതായത് അപ്പസ്തോല പ്രവർത്തനം ഏഴാമത്തെ അധ്യായത്തില് സ്റ്റീഫന്റെ വളരെ ദൈർഘ്യമേറിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിന്റെ സമാപനത്തിലാണ് അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. ആ പ്രസംഗത്തില് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഈ അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഉടമ്പടിയുടെ ചരിത്രമാണ്. ഉൽപ്പത്തി ഗ്രന്ഥം മുതല് സ്തേഫാനോസിന്റെ കാലം വരെയുള്ള രക്ഷാചരിത്രത്തിന്റെ, ഉടമ്പടിയുടെ ചരിത്രത്തിന്റെ ഒരു രത്നച്ചുരുക്കമാണ് സ്തേഫാനോസ് ആ പ്രസംഗത്തിൽ അവതരിപ്പിക്കുന്നത്. ആ ഉടമ്പടിയുടെ ചരിത്രം അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഊന്നൽ കൊടുക്കുന്നത് ഇസ്രായേൽ എന്നും ഈ ഉടമ്പടി ചരിത്രത്തിൽ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ, ദൈവം പുതിയ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിനോട് മറുതലിച്ചു എന്നുള്ളതാണ്. അതായത് കലഹിച്ചു, കലാപമുണ്ടാക്കി. അതുകൊണ്ട് ഈ യേശുക്രിസ്തുവിനെയും സ്വീകരിക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കുന്നതിന് കാരണം ഈ ദൈവത്തിന്റെ വിസ്മയങ്ങൾക്ക്, ദൈവത്തിന്റെ സർപ്രൈസസ് അല്ലേ, ആശ്ചര്യമുളവാക്കുന്ന സംഗതികൾക്ക് വാതിൽ തുറന്നു കൊടുക്കാനുള്ള മടിയാണ്. അതായത് തങ്ങളൊരു ചട്ടക്കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ദൈവം ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ പ്രവർത്തിക്കാവൂ. ആ ചട്ടക്കൂടിന് പുറത്ത് ദൈവം പ്രവർത്തിച്ചാൽ അത് സ്വീകരിക്കാനുള്ള വിസമ്മതിക്കുന്നു. കാരണം അവരുടെ ചട്ടക്കൂടിന് ചേരുന്നതല്ല ഈ ദൈവസങ്കല്പം. അതാണ് പ്രശ്നം. അതിനാൽ പഴയ നിയമത്തിൽ ജോസഫിനെ നിരാകരിച്ചു, മോശയെ നിരാകരിച്ചു, മോശയുടെ ന്യായപ്രമാണത്തെ നിരാകരിച്ചു, പ്രവാചകന്മാരെ നിരാകരിച്ചു, അവസാനം യേശു എന്ന മിശിഹായും നിരാകരിച്ചു. ഇതൊക്കെ 7-ാമത്തെ അധ്യായത്തിൽ 7:9, 7:27, 29, 7:53, 7:52, 7:52 ഈ ഞാൻ പറഞ്ഞ സംഗതികളൊക്കെ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ ഇസ്രായേൽക്കാർക്ക് ഇസ്രായേൽ ദേശത്തോട് അതുപോലെ ജെറൂസലം ദേവാലയത്തോട് ഒരു വല്ലാത്ത ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അത് നല്ലതായിരുന്നേനെ. പക്ഷെ പ്രശ്നം എന്താണ്? ഇതിനോടുള്ള അമിതമായ ഒട്ടിപ്പിടിക്കൽ കാരണം ദൈവത്തിന്റെ ഇടപെടലുകൾ, ദൈവത്തിന്റെ സാന്നിധ്യം അത് തിരിച്ചറിയാതെ പോയി. ദൈവം ഈ ഇസ്രായേൽ ദേശത്തും ജെറൂസലം ദേവാലയത്തിലും മാത്രമല്ല, അല്ലാതെ ദൈവം മറ്റു സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. മറ്റു സ്ഥലങ്ങളിലും സജീവമായിട്ടുണ്ടായിരുന്നു, സന്നിഹിതനായിരുന്നു, സജീവമായിട്ടുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുകയാണ്, സ്റ്റീഫൻ പറയുകയാണ്, മെസപ്പൊട്ടോമിയയിലുണ്ടായിരുന്നു അല്ലേ? മെസപ്പൊട്ടോമിയ എന്ന് പറഞ്ഞാൽ ഇറാൻ, ഇറാഖ്, ടൈഗ്രീസ്, യൂഫ്രട്ടിസ് രണ്ട് നദികൾക്കിടയിലുള്ള സ്ഥലം, അതിനാണ് മെസപ്പൊട്ടോമിയ എന്ന് പറയണേ. പൊട്ടാമോസ് എന്ന് വെച്ചാൽ വെള്ളം, മെസോ എന്ന് വെച്ചാൽ middle, in the middle of two waters. അപ്പൊ യൂഫ്രട്ടിസ് ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള സ്ഥലം, ഇപ്പോഴത്തെ കുവൈറ്റ്, ഇറാഖ്, ഇറാൻ. അതായത് ബാബിലോൺ പ്രവാസത്തിൽ പോയപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കൽദായരുടെ നാട്ടിലേക്ക് ദൈവം യെറൂസലേം ദേവാലയത്തിൽ ഇറങ്ങിപ്പോയ കാര്യം എസക്കേലിന്റെ ഗ്രന്ഥത്തിൽ യെഹെസ്കേല് 8, 9, 10, 11 അധ്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൽദായരുടെ നാട്ടിലേക്ക് ദൈവം പോയി. കാരണം എന്താണ്? കൽദായര് ഇസ്രായേൽക്കാരെ അടിമകളായി കൊണ്ടുപോയി. തന്റെ ജനത്തെ അടിമകളായി കൊണ്ടുപോയപ്പോൾ ആ അടിമകളുടെ കൂടെ ദൈവം പോയി എന്നാണ്. അങ്ങനെയാണ് യെഹെസ്കേൽ അല്ലെങ്കിൽ എസക്കേൽ പ്രവാചകൻ പറയുന്നത്. ഹാരാനിലുണ്ടായിരുന്നു ദൈവത്തിന്റെ സാന്നിധ്യം, ഈജിപ്തിലുണ്ടായിരുന്നു, മിദിയാനിലുണ്ടായിരുന്നു, സീനായ് മലയിലുണ്ടായിരുന്നു, ചെങ്കടലിലുണ്ടായിരുന്നു. ഇതൊക്കെ 7-ാമത്തെ അധ്യായം നടപടിഗ്രന്ഥം 7-ാമത്തെ അധ്യായത്തിൽ കാണാം. ചുരുക്കത്തില് ഈ ദൈവത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സങ്കല്പങ്ങൾ തെറ്റിപ്പോകുന്നു. ദൈവം സജീവമായിട്ട് അവിടേക്ക് ഉണ്ടായിരുന്നു, ജെറുസലേം ദേവാലയത്തിലും ഇസ്രായേൽ ദേശത്തും മാത്രമായിരുന്നില്ല. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യത്തിലേക്ക് കൂടി ഈ പരോക്ഷമായിട്ട് സ്തേഫാനോസ് വിരൽ ചൂണ്ടുകയാണ്. ഇപ്പം നമ്മുടെ ഇടയിൽ ഒരു ചർച്ചയുണ്ടല്ലോ, ദൈവം എല്ലായിടത്തും ഇല്ലേ, ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ, അതുകൊണ്ട് എവിടേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാലും എന്താണ്? ഇപ്പം നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്, ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ ദൈവം എല്ലായിടത്തും ഇല്ലേ, മനുഷ്യന്റെ മുഖത്തും ഇല്ലേ, അതുകൊണ്ട് ദൈവത്തിന് ദിശയുണ്ടോ, അതുകൊണ്ട് എവിടേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാലും ശരിയല്ലേ എന്നൊക്കെ അവർ ചോദിക്കുന്നത്. പിന്നെ മാർപ്പാപ്പ ഇങ്ങോട്ട് തിരിഞ്ഞ് ചൊല്ലുന്നു പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്ക് അതിലേക്ക് ഇപ്പോൾ തൽക്കാലം പോകണ്ട. സ്റ്റീഫന്റെ കാര്യമാണ് നമ്മൾ പറയണേ. സ്റ്റീഫൻ എന്താണ് പറയുന്നത്? പരോക്ഷമായിട്ടാണ് സ്റ്റീഫന്റെ ഇതിലുള്ളൂ. അത് വളരെ വിപുലമായിട്ട് വികസിപ്പിക്കുന്നത് പൗലോസ് ശ്ലീഹയാണ്. എന്താണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ചോദ്യം നമുക്ക് ചോദിക്കുക. ഈ ദൈവം എല്ലായിടത്തും ഇല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോടൊരു ചോദ്യം. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വസിച്ചു, അതാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ വചനമായ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വസിച്ചു. അപ്പൊ അതിനു മുമ്പ് ദൈവം എല്ലായിടത്തും ഇല്ലേ? ഉണ്ട്. ദൈവം ഭൂമിയിൽ വസിച്ച് മനുഷ്യനായി വസിച്ചു, അവൻ മരിച്ചു, കബറടക്കപ്പെട്ടു, മരിച്ചവൻ ഉത്ഥാനം ചെയ്തു. ഇപ്പോഴും അന്ന്, അതായത് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിന് മുമ്പും പിമ്പും ദൈവത്തിന്റെ സാന്നിധ്യം ഒരുപോലെയാണോ ലോകത്തുള്ളത്? ഞാനൊന്ന് ആവർത്തിക്കുക. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വസിക്കുന്നതിന് മുൻപ്, മനുഷ്യാവതാരത്തിന് മുമ്പ്, യേശുക്രിസ്തുവിന് മുമ്പ് ദൈവം എല്ലായിടത്തും ഉണ്ട്. ഇപ്പോഴും ദൈവം എല്ലായിടത്തും ഉണ്ട്. ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിന് മുമ്പ് ദൈവം എല്ലായിടത്തും ഉള്ളത് പോലെയാണോ ഇപ്പൊ ദൈവം എല്ലായിടത്തും ഉള്ളത്? ആണെങ്കിൽ പിന്നെ ദൈവം മനുഷ്യനായി വസിക്കുന്നതിന്റെ കാര്യം എന്താണ്? ചോദ്യം മനസ്സിലായോ? മനുഷ്യാവതാരത്തിന് മുമ്പും മനുഷ്യാവതാരത്തിന് ശേഷവും ദൈവത്തിന്റെ സാന്നിധ്യം ഒരുപോലെയാണോ? ഒരുപോലെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ദൈവം മനുഷ്യനായത്? ഒരുപോലെയല്ല, ഒരുപോലെയല്ല. യേശു ക്രിസ്തു മരിച്ച് ദൈവം മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചു, മരിച്ച് ഉത്ഥാനം ചെയ്തു. ആ ഉത്ഥാനം ചെയ്ത യേശു തന്നെ തന്നെ ഈ ഉത്ഥാനം ചെയ്ത കർത്താവ്, അവൻ ശരീരത്തോടു കൂടി ഉത്ഥാനം ചെയ്തേ. അവൻ മനുഷ്യത്വം ആ കബറിടത്തിൽ ഉപേക്ഷിച്ചില്ല, അവൻ മനുഷ്യത്വത്തോടു കൂടി ഉത്ഥാനം ചെയ്തേ. ആ മനുഷ്യത്വത്തിലേക്ക്, അതായത് ദൈവവും മനുഷ്യനുമായ ആളിലേക്ക് ഒട്ടിച്ചേർക്കപ്പെടുകയാണ് മാമോദീസ സ്വീകരിക്കുന്ന ക്രിസ്ത്യാനികൾ. അപ്പോൾ ക്രിസ്ത്യാനിയില് ദൈവത്തിന്റെ സാന്നിധ്യം വളരെ മൂർത്തമായിട്ടുള്ളതാണ്. ദൈവത്വത്തിന്റെ സമ്പൂർണത മുഴുവൻ ദേഹരൂപത്തിൽ വസിക്കുന്ന കൊളോസ്യ ലേഖനം 1:19 2:9 ദൈവത്തിന്റെ സമ്പൂർണത, സർവ്വസമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്ന, ദേഹരൂപത്തിൽ, ഞാനത് ആവർത്തിക്കുക, ദേഹരൂപത്തിൽ വസിക്കുന്ന യേശുക്രിസ്തുവിനോട് ഒട്ടിച്ചേർക്കപ്പെടുകയാണ് മാമോദീസയിലെ ക്രിസ്ത്യാനികൾ. അത് തന്നെയാണ് അവന്റെ തുറന്നു കിടക്കുന്ന പാർശ്വം, അവിടെ നിന്ന് ഒഴുകുന്ന രക്തം, അവിടെ നിന്ന് ഒഴുകുന്ന വെള്ളം, ആ രക്തത്തിലും വെള്ളത്തിലുമാണ്, അതായത് മാമോദീസയിലും കുർബാനയിലുമാണ് യേശുക്രിസ്തുവിന് ഒട്ടിച്ചേർക്കപ്പെടുന്നത്. അപ്പൊ ക്രിസ്ത്യാനികളിൽ യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം വളരെ മൂർത്ത രൂപത്തിലാണ്, ദേഹരൂപത്തിലാണ്.
ശാരീരിക രൂപത്തിലാണ്. അതുപോലെ തന്നെ കുർബാനയിലും, വിശുദ്ധ കുർബാനയിലും ഈ വിശുദ്ധ കുർബാനയെ നിഷേധിക്കുന്ന ആളുകള് എന്നിട്ട് ദൈവം എല്ലായിടത്തും ഉണ്ടെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ മനുഷ്യാവതാരം തന്നെയാണ് നിഷേധിക്കണേ, അവരത് അറിയുന്നില്ലെങ്കിലും. ഞാനൊന്ന് ആവർത്തിക്കുക, വിശുദ്ധ കുർബാനയിലെ സാന്നിധ്യം നിഷേധിക്കുന്നവര്, വിശുദ്ധ കുർബാനയെ തന്നെ നിഷേധിക്കുന്നവര് വാസ്തവത്തിൽ ദൈവത്തിന്റെ മനുഷ്യാവതാരം തന്നെയാണ് നിഷേധിക്കുന്നത്. അവരതിന്റെ ആ ഭവിഷ്യത്തുകൾ അറിയുന്നില്ലെന്ന് മാത്രം. ദൈവം എല്ലായിടത്തും ഉണ്ട് എന്ന് മറ്റു മതങ്ങൾ പറയുന്നത് പോലെ ഒരു മത കൾട്ടായിട്ട് മാറുകയാണ് ഇത് നിഷേധിക്കുന്നവര്. ചുരുക്കത്തില് സ്തേഫാനസ് പറഞ്ഞത്, ഈ പണ്ട് ദൈവം എല്ലായിടത്തും ഉണ്ടായിരുന്നു, പക്ഷെ യേശുക്രിസ്തു ദൈവം മനുഷ്യനായ ആളായതുകൊണ്ട് അവനിലെ ദൈവ സാന്നിധ്യം വ്യത്യാസമുണ്ട്. ഇപ്പോൾ മുതൽ ഒരാളാണ് ദേവാലയം, ഇപ്പോൾ മുതൽ ഒരാളാണ് ദേവാലയം, ഒരാളാണ് ന്യായപ്രമാണം, ഒരാളാണ് നിയമം. ആ ആളാരാണ്? യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. അത് വെറുതെ ഒരു മാനസികമായി നിന്നാ പോരാ. ഞാൻ യേശുക്രിസ്തു വിശ്വസിക്കുന്നത് മനസ്സുകൊണ്ട് പറഞ്ഞാൽ പോരാ, ശാരീരികമായിട്ട് തന്നെ നിൽക്കണം. അതുകൊണ്ടാണ് ഈ കൈവെപ്പ് ശുശ്രൂഷ വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ കൗദാശിക പിന്തുടർച്ചയിൽ, ശ്ലൈഹിക പിന്തുടർച്ചയിലുള്ള ആളുകൾ കൈവച്ച് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ മാമോദിസ മുക്കി യേശുക്രിസ്തുവിനോട് ഒട്ടിച്ചേർക്കണം അവന്റെ പാർശ്വത്തിലേക്ക്. അപ്പോഴാണ് മൂർത്തമായ രൂപത്തിൽ ദൈവസാന്നിധ്യം ഉണ്ടാകൂ. അതിനാൽ എവിടേക്ക് തിരിഞ്ഞും പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഇവനിലേക്ക് തിരിഞ്ഞേ പറ്റൂ. ദൈവം മനുഷ്യനായ ആളിലേക്ക് തിരിഞ്ഞേ പ്രാർത്ഥിക്കാൻ പറ്റൂ. അവൻ ദൈവം മനുഷ്യനായത് ഒരു സ്ഥലത്തും ഒരു സമയത്തുമാണ്. ആ സമയത്തിലേക്കും ആ ചരിത്രത്തിലേക്കും ആ സ്ഥലത്തേക്കും തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനെയാണ് ദൈവോന്മുഖം എന്ന് പറയണേ. അല്ലാതെ അന്ത്യത്താഴത്തിൽ ഇരുന്നത് പോലെ എന്ന് പറഞ്ഞാൽ അന്ത്യത്താഴത്തിൽ കർത്താവ് ചാഞ്ഞ് കിടന്നിട്ടാണ്. അങ്ങനെ അച്ഛന്മാർ ചാഞ്ഞ് കിടന്നാണോ കുർബാന ചൊല്ലേണ്ടത്? അങ്ങനെ നോർത്ത് ഇന്ത്യയിലൊക്കെ ചിലയിടത്തുണ്ടായിരുന്നു. ഈ ഇന്ത്യൻ കുർബാന എന്നൊക്കെ പറയുന്നത് അതിന്റെ രീതിയാണ്. ഈ സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞിട്ട് ഈ ചെല്ലുന്ന രീതി ഉണ്ടല്ലോ, ആ തരത്തില് കുർബാനയൊക്കെ അങ്ങനെ അവഹേളിക്കപ്പെട്ട സമയം ഉണ്ടായിരുന്നു. ചുരുക്കത്തില് അന്ത്യത്താഴത്തിന്റെ മാതൃക പോലെ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു നിന്നോണ്ടാണോ അന്ത്യത്താഴം കഴിച്ചേ? നിലത്തിരുന്ന് ചാഞ്ഞ് കിടന്നിട്ടാണ്. അപ്പം അന്ത്യത്താഴത്തിൽ ജനാഭിമുഖ കുർബാന എന്ന് പറയുന്നതിന് തെറ്റ്. കാരണം സി ആകൃതിയിലെ ഒരറ്റത്താണ് യേശു ഇരിക്കണേ, നടുക്കല്ല. സി ആകൃതിയിലാണ്, ഇല്ലേ? സി ആകൃതിയിലുള്ള, ഞാനത് മുമ്പൊരു വീഡിയോയില് ചിത്രമടക്കം കാണിച്ചിട്ടുണ്ട്. ഒരറ്റത്താണ് യേശു ഇരുന്നത്, നടുക്കല്ല. അപ്പൊ ഈ അന്ത്യത്താഴത്തിന്റെ ഇത് ഓർമ്മയാണെന്ന് പറയുന്നത് ഈ കുർബാനയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. അവൻ അന്ത്യത്താഴം കഴിഞ്ഞ് പിറ്റേ ദിവസം മരിച്ചു, ഉത്ഥാനം ചെയ്തു, പരിശുദ്ധാത്മാവിനെ നൽകി.
ലോകാവസാനത്തിലും തിരിച്ച് വീണ്ടും വരും. ഈ ചരിത്രം മുഴുവൻ ഈ കുർബാനയിലുണ്ട്. അതിനെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയായിട്ട് ചുരുക്കിയാൽ അത് ഭയങ്കര വലിയൊരു പാഷാണ്ഡതയായിട്ട് മാറും. കാരണം അന്ത്യത്താഴത്തിൽ കർത്താവ് മരിച്ചുത്ഥാനം ചെയ്തിട്ടില്ല. അവൻ മരിച്ചുത്ഥാനം ചെയ്യാതെ കുർബാന കുർബാനയാകില്ല. അന്ത്യത്താഴത്തിൽ ചെയ്തത് പിറ്റേ ദിവസം അവൻ മരിക്കും, അതിന് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യും. അതെല്ലാം അതിന്റെ ശക്തിയെല്ലാം മുൻകൂറായി കൊണ്ടുവരികയാണ് അന്ത്യത്താഴത്തിലേക്ക്. അതവന് കഴിയുന്നത് അവൻ ദൈവം മനുഷ്യനായ ആളായതുകൊണ്ടാണ്. ഇതൊക്കെ ഇത് മനസ്സിലാക്കാതെ ദൈവം എല്ലായിടത്തുമില്ലേ? അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് തോന്നും ശരിയാണല്ലോ. അപ്പൊ ദൈവം മനുഷ്യനായപ്പോ ദൈവം എല്ലായിടത്തും ഉള്ളത് മനുഷ്യാവതാരത്തെ മുമ്പുള്ളത് പോലെയാണോ ഇപ്പൊ ദൈവം എല്ലായിടത്തും ആയിരിക്കുന്നത്? അല്ല. ഞാൻ ആവർത്തിക്കുകയാണ് ഒന്നുകൂടി, ദൈവം മനുഷ്യനായി, ആ മനുഷ്യത്വം അവൻ കല്ലറയിൽ ഉപേക്ഷിച്ചില്ല. അവൻ മനുഷ്യത്വവുമായിട്ടാണ് സ്വർഗത്തിലേക്ക് പോയത്. നമ്മുടെ മനുഷ്യത്വം സ്വർഗത്തിലേക്ക് ഉയർത്തി. ഇപ്പൊ അവന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ദൈവം മനുഷ്യനായ ആളുടെ സാന്നിധ്യമാണ്. ദൈവത്തിന്റെ പൂർണ്ണത, സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്ന യേശുവിന്റെ സാന്നിധ്യമാണ്. അതാണ് ദേവാലയം. അവനിലേക്കാണ് ഒട്ടിച്ചേർക്കപ്പെടേണ്ടത്. ഏതെങ്കിലും നദിയിലോ പുഴയിലോ കൊണ്ടുപോയി കുളിപ്പിച്ചാൽ അതാ പുഴയിലേക്ക് ഒട്ടിച്ചേർക്കപ്പെടും, യേശു ക്രിസ്തുവിലേക്കാവില്ല. യേശു ക്രിസ്തുവിലേക്ക് ഒട്ടിച്ചേർക്കപ്പെടണമെങ്കിൽ അവന്റെ വിലാവിൽ നിന്നൊഴുകിയ വെള്ളത്തിലും രക്തത്തിലുമായിരിക്കണം. അതാണ് മാമോദിസയും കുർബാനയും. ഇതൊക്കെ നിഷേധിച്ചാൽ ദൈവത്തിന്റെ മനുഷ്യാവതാരം തന്നെ നിഷേധിക്കലായിട്ട് മാറും. അങ്ങനെ ചെയ്യരുത്. അന്ന് ഇസ്രായേൽക്കാര് കലാപമുണ്ടാക്കി. ഇപ്പൊ ചിലര് കത്തോലിക്ക സഭയ്ക്കെതിരെ കലാപം ഉണ്ടാക്കുന്നതും ഈ ദൈവം ഞങ്ങൾ പറയുന്ന ചട്ടക്കൂടിലായിരിക്കണമെന്നും ഈ തിരുവചനങ്ങൾക്കനുസരിച്ചായിരിക്കരുത്, ദൈവത്തിന്റെ വിസ്മയങ്ങൾക്ക് ഞങ്ങൾ തുറന്നു കൊടുക്കില്ല എന്ന് പറഞ്ഞ ഇസ്രായേലിന്റെ മറുതലിക്കലിന് തുല്യമായിരിക്കുമെന്നാണ് സ്തേഫാനോസ് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ കാലയളവിലും സ്തേഫാനോസിന്റെ വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. നമുക്ക് ബൈബിളിലെ തിരുവചനങ്ങളോട് തുറവിയുള്ളവരായിരിക്കാം. ആ തിരുവചനങ്ങൾ പറയുന്നത് അംഗീകരിക്കാൻ, സ്വീകരിക്കാൻ നമ്മൾക്കൊന്ന് എളിമയുള്ളവരായിരിക്കാം. അപ്പോൾ നമ്മിലും ഈ ജ്ഞാനവും പരിശുദ്ധാത്മാവും പിന്നെ വിശ്വാസവും നിറഞ്ഞ് നമ്മളും സുസമ്മതരായിട്ട് മാറും. അങ്ങനെയായി മാറട്ടെ.